കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി.വി. ശശീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് ബാങ്കറ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയൻ ഡയറക്ടർ കെ ശ്രീധരൻ അധ്യക്ഷനായി.
നല്ല ലോക സൃഷ്ടിക്കുള്ള സുസ്ഥിര പരിഹാരം സഹകരണ പ്രസ്ഥാനം മാത്രമാണ് എന്ന സന്ദേശമാണ് ഈ വർഷം ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന പ്രമുഖരായിട്ടുള്ള സഹകാരികൾ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട സംഘം സെക്രട്ടറിമാർ ഈ മേഖലയിൽ ഒരുപാട് കഴിവ് തെളിയിച്ചവരാണ്, ഒരുപാട് അനുഭവമുള്ളവരാണ്. ഈ ദിനത്തിൻ്റെ പ്രാധാന്യമെല്ലാം അതിനെ സംബന്ധിച്ചെല്ലാം നല്ല ബോധ്യമുള്ളവരുമാണ്. നമ്മൾക്കറിയാം, 923-ലാണ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ഈ വർഷാവർഷം ജൂലൈ മാസത്തെ ആദ്യ ശനിയാഴ്ച അന്താരാഷ്ട്ര സഹകരണ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് cooperative training college principal PV. Rajesh മുഖ്യപ്രഭാഷണം നടത്തി. കൂത്തുപറമ്പ് സഹകരണ rural bank president K Dhananjayan, Koothuparamba building society president N Dhananjayan, Mokeri service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹരിദാസ് മൊകേരി, കൂത്തുപറമ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ അജീഷ് കെ കിഴക്കയിൽ, ഇരിട്ടി അസിസ്റ്റന്റ് രജിസ്ട്രാർ പ്രതീഷ് കളത്തിൽ വീട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മികച്ച നിക്ഷേപം സമാഹരിച്ച സഹകരണ സംഘങ്ങൾക്കുള്ള അനുമോദനവും നടന്നു.
Mattannur cooperative rural bank.
Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.